തെക്കുംകര മണലിത്തറ ഗ്രൂപ്പ് വില്ലേജ് സ്മാർട്ട് ഓഫീസ് കെട്ടിടം നിർമ്മാണ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. തലപ്പിള്ളി താലൂക്കിൽ തെക്കുംകര ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ടുവരുന്ന തെക്കുംകര മണലിത്തറ ഗ്രൂപ്പ് വില്ലേജ് ഓഫീസ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ച് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. L R deputy collector M C Jyothi, ഗ്രാമപഞ്ചായത്ത് vice president E Umalakshmi, Vadakkanchery block panchayat standing committee chairperson M K Sreeja, Thekkumkara ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman P R Radhakrishnan, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സബിത സതീഷ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V C Sajeendran, block panchayat അംഗം ബിജു കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ ആർ കൃഷ്ണൻകുട്ടി, കെ രാമചന്ദ്രൻ, നിർമ്മിതി ജില്ലാ അസിസ്റ്റന്റ് എഞ്ചിനീയർ ടി ജി വിബിത, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ N G Santhosh Babu, E N Sasi, Joshi Kalliyan, C E Sheikh Abdulla എന്നിവരും സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ സ്വാഗതവും തലപ്പിള്ളി തഹസിൽദാർ എം ആർ രാജേഷ് നന്ദിയും പറഞ്ഞു.